റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. സകലവും നന്മയ്ക്കായി. അങ്ങനെയെങ്കിൽ അതിന്റെ പിറകിൽ തിന്മയുണ്ട്, നിന്ദയുണ്ട്, അപവാദങ്ങളുണ്ട്, ഒറ്റപ്പെടുത്തലുകളുണ്ട്, പരിഹാസങ്ങളുണ്ട്, കളിയാക്കലുണ്ട്. പക്ഷേ അതെല്ലാം നന്മയ്ക്ക് കാരണമാണ്, അല്ലേ? ഇന്നലകളിലെ തിന്മയും നിന്ദയും കഷ്ടതയും വേദനകളും അപവാദങ്ങളും എല്ലാം നന്മയ്ക്ക് കാരണമാണ്. അതുകൊണ്ടല്ലേ യോസഫ് പറഞ്ഞത്, അവർ എനിക്കെതിരെ ദോഷം നിരൂപിച്ചു, ദൈവമോ അത് ഗുണമാക്കി തീർത്തു. സ്വന്തം രക്തബന്ധങ്ങൾ, സഹോദരങ്ങൾ ദോഷം നിരൂപിച്ചു, അത് ഗുണമായില്ലേ യോസഫിന്റെ ജീവിതത്തില്? സ്തോത്രം. സ്വന്തം രക്തബന്ധങ്ങൾ, മാതാപിതാക്കൾ, മക്കൾ, ആരൊക്കെ ദോഷം നിരൂപിച്ചാലും, ദോഷം പ്രവർത്തിച്ചാലും, ദോഷം സംസാരിച്ചാലും കർത്താവ് അത് ഗുണമാക്കി തീർക്കും, നന്മയ്ക്ക് കാരണമാക്കി തീർക്കും. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ പറയാനുണ്ട്. നമുക്ക് തിന്മ പ്രവർത്തിച്ചതും സംസാരിച്ചതും നാളുകളിൽ നന്മയായി മാറിയില്ലേ? മാറി. അതെ, നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന, നമ്മൾ കേൾക്കുന്ന ഓരോ ആമേൻ സ്തോത്ര അപവാദങ്ങളും നാളുകളിൽ അത് നന്മയ്ക്ക് കാരണമാണ്. ഭാരപ്പെട്ടു പോകരുത്, ക്ഷീണിച്ചു പോകരുത്. പറയണം, കർത്താവെ, ആരൊക്കെ ആരൊക്കെ തിന്മ പ്രവർത്തിച്ചാലും ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരി. വിശ്വസിക്കേ, ദൈവത്തോട് പറ, കർത്താവെ, ആ കഷ്ടത വന്നത്, ഇന്നത്തെ രോഗം വന്നത്, ഇന്നലകളിൽ വന്ന ഭാരം എല്ലാം നന്മയ്ക്ക് കാരണമാണ്. നമ്മളെ അറിയാത്ത, നമ്മെ അറിയാത്ത എത്ര പേർ നമുക്കെതിരെ കുറ്റം പറഞ്ഞു. പറയട്ടെ, അവർ പറയട്ടെ. പക്ഷെ കർത്താവ് നമ്മളെ അറിയുന്നു. നാമും ദൈവമായിട്ടൊരു ബന്ധമുണ്ടോ? മതി മക്കളെ, അത് മതി. അതുകൊണ്ട് ദൈവം നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം.